ഇടതുപക്ഷ മുന്നണി നേരത്തെ തീരുമാനിച്ചതാണ്. കേരളത്തിൽ മന്ത്രിസഭാ രൂപീകരണ ഘട്ടത്തിൽ തന്നെ പരമാവധി എല്ലാ കക്ഷികളെയും പരിഗണിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് കക്ഷികൾക്ക് തുടക്കത്തിൽ 2.5 വർഷത്തേക്ക് അവർ മന്ത്രിസഭയിൽ പ്രവർത്തിക്കുക, 2.5 വർഷം കഴിഞ്ഞാൽ മറ്റ് രണ്ട് കക്ഷികൾക്ക് മന്ത്രിസഭയിലേക്ക് വരാനുള്ള വഴിയൊരുക്കി കൊടുക്കുക, അതൊരു തീരുമാനമായിരുന്നു. ആ തീരുമാനം നടപ്പിലാക്കേണ്ട സമയത്താണ് നവകേരള സദസ്സ് വന്നത്. അതുകൊണ്ട് അത് കുറച്ച് ദിവസം നീണ്ടുപോയി. ഈ മാസം ഡിസംബർ മാസം 29-ാം തീയതി വൈകുന്നേരം രണ്ട് പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. നിലവിലുള്ള രണ്ട് മന്ത്രിമാർ അവരുടെ രാജി സമർപ്പിച്ചു കഴിഞ്ഞു. മുന്നണിയുടെ ധാരണയുടെ ഭാഗമായിട്ട് ആ കൃത്യം കൃത്യമായിട്ട് തന്നെ അവരാരോടെങ്കിലും പറയാനോ ഒന്നും തന്നെ അല്ല, അവരവരുടെ ദൗത്യം നിർവഹിച്ചു. രണ്ട് മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള തീരുമാനങ്ങളും മുന്നണി കൈക്കൊണ്ട് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള നടപടികളെല്ലാം മുഖ്യമന്ത്രിയാണ് ആലോചിച്ച് തീരുമാനിക്കേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 29-ാം തീയതി വൈകുന്നേരം, ഡിസംബർ 29-ന് വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങുണ്ടാകും. എല്ലാവരെയും അതിനുവേണ്ടി ഞങ്ങൾ ക്ഷണിക്കുകയാണ്.